Mahe കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി സോയാ ക്യാപ്സിക്കം റോസ്റ്റാണ്. അതെങ്ങനെ ഉണ്ടാക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. അതിനുവേണ്ടി ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം ഞാൻ തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു കപ്പ് സോയയാണ് ഞാൻ എടുക്കുന്നത്. ഇത് ഇതിലേക്കിട്ട് ഒരു 10 മിനിറ്റ് നമുക്ക് ഒന്ന് അടച്ച് വെക്കുക. പിന്നെ ഫ്ലെയിം കത്തിക്കണ്ട, ഫ്ലെയിം ഓഫാക്കിയിട്ട് ഒരു 10 മിനിറ്റ് അടച്ചിടുക, ഒന്ന് മിക്സ് ആക്കിയിട്ട് കേട്ടോ. ഇനി ഇത് നോർമൽ വാട്ടറിൽ കഴുകിയിട്ട് നമ്മൾ പിഴിഞ്ഞെടുക്കണം. എന്നിട്ട് വേണം ഇത് റോസ്റ്റ് ചെയ്യാനെടുക്കുക കേട്ടോ. അതവിടെ മാറ്റി വെക്കട്ടെ. അതിനുശേഷം ഞാനൊരു പാത്രത്തിൽ കുറച്ച് ഓയിൽ ഒഴിക്കുന്നുണ്ട്. ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണോളം ഓയിൽ ഒഴിക്കുന്നുണ്ട്. അതിലേക്ക് ഒരു അര ടീസ്പൂണ് ജീരകം ഇട്ട് പൊട്ടിക്കുക. കടുകിന് പകരം നമ്മൾ കടുക് വേണമുള്ളവർക്ക് എടുത്താൽ മതി. കടുക് ഓപ്ഷണലാണ് കേട്ടോ. വേണമെങ്കിൽ കടുകും കൂടി ആഡ് ചെയ്യാം നിങ്ങൾക്ക്. പക്ഷേ ഇത് നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ജീരകമാണ് നമ്മളിട്ട് പൊട്ടിക്കുക. അപ്പോൾ അതൊന്ന് റോസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ഒരു വലിയ സവാള നന്നായി ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതൊന്ന് റോസ്റ്റ് ഇങ്ങനെ ഇത് പൊട്ടിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഒരു വലിയ സവാള ഞാൻ എടുത്തത്. നന്നായി മിക്സായി കൊടുക്കുക കേട്ടോ. നല്ലോണം റോസ്റ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ എരിവിനാവശ്യമായ ഒരു 3-4 പച്ചമുളക് ഞാൻ ഇടുന്നുണ്ട്. ഓരോരുത്തരുടെ എരിവിനാവശ്യമായ ഇടുക കേട്ടോ. വേറെ എരിവിന് വേണ്ടി നമ്മൾ വേറൊന്നും ഇടുന്നില്ല. കുറച്ച് പെപ്പർ പൗഡർ മാത്രമേ ഇടുന്നുള്ളൂ. പിന്നെ കാശ്മീരി ചില്ലിയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. 4 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. നന്നായി മിക്സാക്കി കൊടുക്കുക. ഇത് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി ഞാൻ കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായി മിക്സാക്കി കൊടുക്കുക കേട്ടോ. നല്ലോണം വഴറ്റി കൊടുക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റായാലും ചതച്ചതായാലും മതി, ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടിയിട്ട് നന്നായി വഴറ്റി കൊടുക്കുക. ഇനി ഇതിൻ്റെയൊക്കെ ഒരു പച്ചമണം മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കാപ്സിക്കം ചേർക്കുക. കാപ്സിക്കം ഞാനിപ്പോൾ 3 കളർ എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു കളറുള്ളെങ്കിലും ആ ഒരു കളർ മതി കേട്ടോ. പച്ച മാത്രമുള്ളെങ്കിൽ പച്ച മാത്രം, അല്ലെങ്കിൽ മഞ്ഞ യെല്ലോ ആണെങ്കിൽ അല്ലെങ്കിൽ ഗ്രീൻ റെഡ് ആണെങ്കിൽ ഏതെങ്കിലും ഒന്ന് മതി. ഞാനിപ്പോൾ 3 എണ്ണം ഉള്ളതുകൊണ്ട് ഹാഫ് ഹാഫാണ് ഇത്. എല്ലാത്തിൻ്റെയും ഹാഫ് മാത്രമേ ഉള്ളൂ. 3 എണ്ണം എടുക്കുന്നേ ഉള്ളൂ. പക്ഷേ കളർഫുൾ അതിന് വേണ്ടിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണ് കേട്ടോ. ഒന്ന് മാത്രത്തിൽ ചെയ്തെടുക്കാം ഇത്.
ഇനി ഇത് നന്നായി മിക്സായി കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് തക്കാളി, ആദ്യം പൊടി ആഡ് ചെയ്യുക കേട്ടോ. പൊടി ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഒരു ഏകദേശം ഒരു 1.5 ടേബിൾ സ്പൂണ് കാശ്മീരി ചില്ലിയാണ് ഞാൻ ആഡ് ചെയ്യുന്നത് കേട്ടോ. എന്നിട്ട് നോർമൽ മുളകല്ല, കാശ്മീരി ചില്ലി. ഒരു കളറിന് വേണ്ടിയിട്ടാണ് ഇത് ആഡ് ചെയ്യുന്നത്. എരിവിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക് ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. നന്നായി മിക്സായി കൊടുക്കുക. ഇതധികം സ്പൈസിയായ ഒരു കറിയല്ല കേട്ടോ. ചപ്പാത്തീൻ്റെ കൂടെയും പൊറോട്ടൻ്റെ കൂടെയും പൂരീൻ്റെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. വെജിറ്റേറിയൻസിന് നല്ല അടിപൊളി കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ബാച്ചിലേഴ്സിനൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ഇനി നന്നായി മിക്സായി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇതൊന്ന് അടച്ച് വെക്കുക കേട്ടോ. നമ്മൾ അടച്ച് വെച്ചിട്ടുണ്ട്. നന്നായി മിക്സായി കൊടുക്കുക കേട്ടോ. നല്ലോണം മിക്സാക്കി കൊടുത്തിട്ട് ഇതിൻ്റെ പച്ച ചുവ ഒന്ന് മാറുന്നത് വരെ നമ്മളൊന്ന് വഴറ്റി കൊടുക്കണം. അതിന് ശേഷം മാത്രമേ നമ്മളിതിലേക്ക് തക്കാളി ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഒരു മീഡിയം സൈസ് തക്കാളിയാണ് ഞാൻ എടുക്കുന്നത്. നല്ല പഴുത്ത തക്കാളി മാത്രം നോക്കി എടുക്കുക കേട്ടോ. എന്നാൽ മാത്രമേ ഇതിന് നല്ലൊരു കളറും ഒക്കെ കിട്ടുള്ളൂ കേട്ടോ. ഇനി നന്നായി മിക്സായി കൊടുക്കുക. ഇത് ചപ്പാത്തീൻ്റെ കൂടെ അടിപൊളിയാണ് കേട്ടോ കറി കേട്ടോ. കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതിന് നമുക്ക് പേടിയില്ലാണ്ട് കൊടുക്കാം. നല്ല അധികം സ്പൈസി ഇല്ലാത്തൊരു കറിയാണ്. സോയൊക്കെ എല്ലാവർക്കും നല്ല ഇഷ്ടമാവുമല്ലോ, കുട്ടികൾക്കൊക്കെ നല്ലതല്ലേ കഴിക്കുന്നത്. ഇനി ഇത് വലിയ ടൈപ്പും കിട്ടും. ഇത് കട്ട് ചെയ്ത് വേണേൽ ഇടാം കേട്ടോ. ഞാൻ കട്ട് ചെയ്തിട്ടൊന്നുമില്ല, ഞാൻ മുഴുവനായിട്ട് ഇട്ട് കൊടുത്താൽ ചെറിയ ടൈപ്പിൽ ഒക്കെ കിട്ടുന്നുണ്ട് ഇത്. ഇനി നല്ലോണം അടച്ചു കൊടുക്കുക, അടച്ച് വെച്ച് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഉടഞ്ഞ് വരട്ടെ, തക്കാളി ഒന്ന് ഉടഞ്ഞ് വരട്ടെ കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ചൂടുവെള്ളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിന് ആവശ്യമായത് സ്വയം നമുക്ക് വേവണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളം മാത്രമേ ഒഴിക്കാവൂ കേട്ടോ, ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് തിളച്ച് വരട്ടെ. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് സോയ ആഡ് ചെയ്യാം കേട്ടോ. നമ്മൾ അത് നന്നായിട്ട് നോർമൽ വാട്ടറിൽ കഴുകി നല്ലോണം പിഴിഞ്ഞിട്ട് വെള്ളമൊക്കെ പിഴിഞ്ഞിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. ഞാനിതൊരു കപ്പ് സോയയാണ് എടുത്തത്. ഇതുപോലെ തന്നെ ഞാൻ ഇട്ടിട്ടുണ്ട്, കട്ട് ചെയ്തിട്ടില്ല. ഞാൻ ഇത്ര സൈസിലാണ് ഇട്ടത്. ചെറിയ ഇതായിട്ട് കട്ട് ചെയ്തിട്ടിടണമെങ്കിൽ കട്ട് ചെയ്തിട്ടിടാം കേട്ടോ. ഇനി നല്ലോണം മിക്സായി കൊടുക്കുക. ഇനി ഈ ടൈമിൽ നമ്മൾ വെള്ളം ഒഴിച്ചുകൊണ്ട് ഇതിലേക്ക് ഉപ്പൊന്നും ഉണ്ടാവില്ല. അപ്പം നമുക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. നല്ലോണം മിക്സാക്കിയിട്ട് ഒന്ന് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് നല്ലോണം ഇത് സ്വയം ഒന്ന് നമുക്ക് വെന്ത് കിട്ടണം. അപ്പോൾ അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതൊന്ന് അടച്ച് വെക്കണം കേട്ടോ. കുറച്ച് ഉപ്പ് ആഡ് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് അടച്ച് ഒന്ന് മിക്സാക്കിയിട്ട് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്കുണ്ടാക്കാൻ പറ്റുന്നൊരു കറിയാണ്. ചപ്പാത്തിൻ്റെ കൂടെ നല്ല സൈഡ് ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാൻ അടച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. നല്ലോണം തിളച്ച് നല്ലോണം വെന്ത് ഈ ഒരു ടെക്സ്ചറിൽ എടുക്കരുത്, നല്ലോണം ഒന്നുകൂടെ റോസ്റ്റ് ആവണം ഇത്. ഈ വെള്ളമൊക്കെ ഒന്ന് ഇതായി, ഓൾറെഡി സോയ വെന്ത് കഴിഞ്ഞ്, അപ്പം നമുക്കെന്നാലും വെള്ളം ഒന്ന് ഇതാവണം കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ അടച്ച് വെക്കണ്ട, ഇതൊന്ന് ഓപ്പൺ ചെയ്ത് വെച്ചാൽ മതി, തുറന്ന് വെച്ചാൽ മതി.
ഞാൻ തുറന്ന് വെച്ചിട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് ഡ്രൈ ആക്കി എടുക്കുകയാണ്. അധികം ഡ്രൈ ആക്കണ്ട, ചപ്പാത്തിൻ്റെ കൂടെ കഴിക്കുമ്പോൾ കുറച്ച് ഗ്രേവി വേണ്ടേ. അപ്പോൾ അങ്ങനെ ഉള്ളവർക്ക് അങ്ങനെ എടുക്കാം കേട്ടോ. നല്ലോണം ഡ്രൈ ആക്കിയിട്ട് കിട്ടണമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ കുറച്ച് ഗ്രേവിയോട് കൂടിയിട്ടാണ് എടുക്കുന്നത്. ഉണ്ടോ, ഇതിപ്പോൾ വെള്ളമൊക്കെ വറ്റി നല്ല ഇതിലായി വന്നിട്ടുണ്ട്. ഉണ്ടോ, ഇതുപോലെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇത്ര ഗ്രേവിയാണ് എനിക്ക് ആവശ്യമാണ് കേട്ടോ. കുറച്ച് ഗ്രേവി ഉണ്ട് അത്യാവശ്യം. ഇനി ഇതിലും ഡ്രൈ ആക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. ഞാൻ ഈ ഒരു ഗ്രേവി ടൈപ്പിലാണ് ടെക്സ്ചറിലാണ് എടുക്കുന്നത്. ഇനി ഈ പാത്രത്തിൽ തന്നെ ഇത് കുറച്ച് പിന്നെയും ഒന്നുകൂടെ കുറുകി ഇതാവും. ഇനി ഇതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് ഗരം മസാല ആഡ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി. കുരുമുളക് പൊടി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്താൽ മതി. ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി ഇടുന്നത്. അത് അതിൻ്റെ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ മാത്രം ഇട്ടാൽ മതി. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഗരം മസാല എന്തായാലും സ്കിപ്പ് ചെയ്യരുത്, അത് ഇട്ട് കൊടുക്കണം. അതിട്ടെടുത്താൽ കറിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവും. നല്ല റോസ്റ്റിന്, ഈ സോയറിൻ്റെ റോസ്റ്റിന് നല്ല അടിപൊളി ടേസ്റ്റാണ് കിട്ടുക. അപ്പോൾ കുരുമുളക് പൊടി ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇടുക കേട്ടോ. ഓരോ ഫ്ലേവർ ഇഷ്ടമാണെങ്കിൽ ഇട്ടാൽ മതി. നന്നായി മിക്സായി കൊടുക്കുക. ഇനി ഇത് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് നല്ലോണം ഒന്ന് ഇതിനെ ഡെക്കറേഷൻ ചെയ്തെടുക്കുക. അവസാനം കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് നല്ലോണം മിക്സാക്കി ഒന്ന് അടച്ച് വെക്കുക. ഇനി കഴിക്കാൻ നേരത്ത് ഓപ്പൺ ചെയ്താൽ നല്ല അടിപൊളി കറിയാണ്.
എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല സൂപ്പർ റെസിപ്പിയാണ്.